സനാതനധർമ്മം അശ്ലീലം ആണെന്നുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ പ്രസ്താവന ബാലിശമായ ജൽപ്പനമാണ്. കോടിക്കണക്കിന് വരുന്ന ഭാരതീയരെ അപമാനിക്കുന്ന പ്രസ്താവനയാണ് ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. സനാതനധർമ്മത്തെ പരസ്യമായി ആക്ഷേപിച്ച എം വി ഗോവിന്ദനെതിരെ കേസെടുത്ത് നിയമ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. I N D മുന്നണിയിലെ എല്ലാ കക്ഷികളും കഴിഞ്ഞ കുറച്ചു കാലമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സനാതനധർമ്മത്തിനെതിരായിട്ടുള്ള പ്രസ്താവനകളുടെ ഭാഗമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. തീവ്രവാദികളെ സന്തോഷിപ്പിക്കാൻ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രസ്താവന ഗോവിന്ദൻ നടത്തുന്നത്. മറ്റേതെങ്കിലും ഒരു വിശ്വാസ പ്രമാണത്തെ ഇങ്ങനെ ആക്ഷേപിക്കാനുള്ള ധൈര്യം സി പി എമ്മിനോ ഗോവിന്ദനോ മുഖ്യമന്ത്രിക്കോ ഉണ്ടോ? കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയുടെ ചുവട് പിടിച്ചാണ് അങ്ങേയറ്റം മ്ലേച്ഛമായൊരു പരാമർശം ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന പ്രസ്താവനയാണ് ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. ഒരു പരിഷ്കൃത സമൂഹവും അംഗീകരിക്കാത്ത വില കുറഞ്ഞ ഒരു ജൽപ്പനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു അമേദ്യ ജൽപ്പനമാണ് ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. അങ്ങേയറ്റം വൃത്തികെട്ട ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അത് തിരുത്തപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്, നിയമപരമായിട്ട് തന്നെ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഇത്തരം വൃത്തികേടുകൾ പുലമ്പാൻ സി പി എമ്മിനെ പോലെ ഒരു വലിയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
ഈ പ്രധാനമായിട്ടും ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ക്ഷേത്രത്തിലെ ചില ഷർട്ട് ഇടുന്നതുമായി ബന്ധപ്പെട്ട്
നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ അതാണ്.
അത് മുഖ്യമന്ത്രി.
അമ്പലങ്ങളിൽ ഷർട്ട് ഇടണോ വേണ്ടയോ എന്നുള്ളതാണ് ഇപ്പോൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. മുഖ്യമന്ത്രി അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരു പ്രശ്നമായി കണക്കാക്കിയിരിക്കുന്നത്. ഏത് ലോകത്താണ് ഈ പിണറായി വിജയൻ വിശ്വസിക്കുന്നത് വിജയ ജീവിക്കുന്നത്? ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുമ്പ് പോയി ആ വിളക്ക് കാണുന്നിടത്താണോ ആശാൻ ഇരിക്കുന്നതെന്ന് ചോദിച്ച ഒരാളാണ്. ശബരിമലയിൽ പോയിട്ട് ദേവസ്വം മന്ത്രി തീർത്ഥം വാങ്ങിയിട്ട് അത് നിലത്തൊഴിച്ച ഒരു പാർട്ടിയാണ്. അവരെന്തിനാണ് ഇതിൽ ഇടപെടുന്നത്? അവർക്ക് എന്താ അധികാരമുള്ളത്? ഈ രാജ്യത്തെ അമ്പലങ്ങളെല്ലാം പൊളിക്കണമെന്ന് പറയുന്ന ഒരു പാർട്ടി, ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു എന്ന് പറയുന്ന ഒരു പാർട്ടി എന്തിനാണ് ഈ കുപ്പായടിക്കാനും ഊരിക്കാനും നടക്കുന്നത്? അവരുടെ ജോലിയാണോ ഇത്? അവർ പറഞ്ഞ അവിടെ ആരെങ്കിലും കേൾക്കുമോ? ആചാര്യന്മാർ പറയട്ടെ, അമ്പലം നടത്തുന്നവർ പറയട്ടെ, പിണറായി വിജയൻ എന്താ അവകാശമുള്ളത്? ഇവിടെ ഇപ്പോൾ ഭൂരിപക്ഷ സമുദായത്തെ എങ്ങനെ ഭിന്നിപ്പിക്കാം എന്നുള്ള ഒരു ശൃഗാലതന്ത്രവുമായിട്ടാണ് മൂപ്പർ ഇറങ്ങിയിരിക്കുന്നത്. ആ സമുദായത്തിലെ ഐക്യം തകർക്കാൻ ഇപ്പോൾ ചില ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. അതൊന്നും ഇവിടെ നടക്കില്ല. കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമൊന്നുമല്ല ഇത്. അമ്പലത്തിൽ പോകുമ്പോൾ ഷർട്ടിടണോ ഊരണോ എന്നൊക്കെ ഉള്ളത് വിശ്വാസികൾ തീരുമാനിക്കും. അതിലിടപെടാൻ ഒരു നാസ്തികനും അവകാശമില്ല. ഞങ്ങളുടെ നിലപാട് അക്കാര്യത്തിൽ അതാണ്. ചില അമ്പലങ്ങളിൽ ഷർട്ടിടാതെ പോകുന്നുണ്ട്, ചില അമ്പലങ്ങളിൽ ഷർട്ടിട്ട് പോകുന്നുണ്ട്, ചില സ്ഥലത്ത് ചുരിദാർ ഇടാൻ സമ്മതിക്കുന്നു, ചില സ്ഥലത്ത് ചുരിദാർ ഇടാൻ സമ്മതിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഉറുപ്പികയുടെ ചുരിദാർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നല്ല കറുത്ത തുണി, കേരളത്തിൽ ഇന്നേ വരെ ആരും ഇടാത്ത ഒരു വേഷം, എങ്ങനെ പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് കേരളം ഈ ഒരു വേഷ സംസ്കാരത്തിലേക്ക് മാറിയത്? അതിനെപ്പറ്റിയൊന്നും ആർക്കും ചോദ്യമല്ലേ? നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പിന്നെ അതൊരു വേറൊരു പിന്നെ നിലപാടിലേക്ക് കേരളം പോവുകയാണ്. കേരളത്തിൽ പണ്ട് കാലത്ത് നമ്മുടെ മുസ്ലിം സഹോദരിമാരുടെ വേഷം എന്തായിരുന്നു? എന്ത് മനോഹരമായിരുന്നു. ഇന്നിപ്പോൾ എല്ലായിടത്തും ഒരു പ്രത്യേക വേഷം അടിച്ചേൽപ്പിക്കുകയല്ലേ? പിണറായി വിജയൻ ഒരു അക്ഷരം അതിനെക്കുറിച്ച് മിണ്ടുന്നുണ്ടോ? ഹിന്ദുക്കളുടെ അമ്പലത്തിൽ കുപ്പായ ഊരണോ ഊരണ്ടയോ, ഇതൊക്കെയാണ് പുള്ളി ആലോചിക്കുന്നത്. അതൊന്നും നടപ്പില്ല ശ്രീ പിണറായി വിജയൻ. കാരണം നമ്മുടേതൊരു ബഹുസ്വര സമൂഹമാണ്. എല്ലാ മതങ്ങളെയും പഠിപ്പിക്കാനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കാം. ഒരു കൂട്ടരെ എല്ലാ കാലത്തും പഠിപ്പിക്കാൻ ചില ആൾക്കാർ ഇറങ്ങിയിരിക്കും. ബാക്കി ഇവിടെ എന്തായാലും കുഴപ്പമില്ല. ഈ പിണറായി വിജയന് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ദേവാലയങ്ങളിൽ സ്ത്രീകളെ പ്രാർത്ഥിക്കാൻ സമ്മതിക്കണം എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ? അതല്ലേ ഒരു ജെൻഡർ ബയസ് ആണെങ്കിൽ അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ ഒക്കെ പറയേണ്ട കാര്യം അതല്ലേ? തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിം ദേവാലയങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനമില്ല, അവർക്ക് ആരാധന സ്വാതന്ത്ര്യമില്ല. നമ്മുടെ കേരളത്തിൽ ഇന്ന് അത്രയും വലിയ പരിഷ്കൃത സമൂഹമാണ്, വലിയ വിപ്ലവകാരികളാണ് ഞങ്ങൾ എന്നാ പറയാൻ ധൈര്യമുണ്ടോ? എന്താ പറയാത്തത്? വളരെ കുറച്ച് സമുദായ വിഭാഗങ്ങൾ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. അവിടെ ഒരു ചോദ്യം പോലും ഉന്നയിക്കാനുള്ള അന്തസ്സും ആർജവും പിണറായി വിജയനില്ല. ഇത് ഹിന്ദുക്കളുടെ പുറത്ത് ഇങ്ങനെ കുതിര കയറി സന്തോഷിക്കുക എന്നുള്ള നിലപാടാണ്. അത് ഞങ്ങൾ സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല. ഷർട്ട് ഇടണോ വേണ്ടയോ ഇതൊക്കെ പിന്നെ ആചാര്യന്മാരും തന്ത്രിമാരും ഹിന്ദു സമൂഹത്തിന് അറിയാം. കാലാകാലങ്ങളിൽ എല്ലാ പരിഷ്കാരവും ഉണ്ടാക്കിയിരിക്കുന്നത് നാസ്തികവാദികൾ വന്നിട്ടല്ല, ഹിന്ദുക്കൾ തന്നെയാണ് ഇതെല്ലാ പരിഷ്കാരങ്ങളും കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ അയിത്തുണ്ടായിരുന്നു, അനാചാരം ഉണ്ടായിരുന്നു, മാറുമറിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം ഉണ്ടായിരുന്നു. അതിനൊക്കെ ഇവിടുത്തെ നവോത്ഥാന നായകന്മാർ തന്നെയാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒരു ഇഞ്ച് പോലും അവർക്കതിന് യാതൊരു തരത്തിലുള്ള അവകാശമില്ല. അവർക്ക് യാതൊന്നും അവകാശപ്പെടാനുമില്ല. ശ്രീനാരായണ ഗുരുദേവനെ വെറും നാരായണൻ എന്ന് വിളിച്ച ആൾക്കാരാണ് ഇവർ. ഗുരുദേവനെ അംഗീകരിക്കാത്തവരാണ് ഇവർ. ഇ എം എസ് ഏറ്റവും വലിയ വരണ്യവാദത്തിൻ്റെ വക്താവായിരുന്നു. ജാതി ചിന്തയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും. പരിഷ്കർത്താവ് മാത്രമാണെന്നിപ്പോൾ പിണറായി വിജയൻ പറയുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഒന്നും അദ്ദേഹത്തിന് കൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറില്ല. അതുകൊണ്ട് ഈ തരത്തിലുള്ള തട്ടിപ്പുകളൊന്നും കേരളത്തിൽ ഇനി വില പോവില്ല. കേരളത്തിലെ ജനങ്ങൾ അതൊക്കെ മനസ്സിലാക്കാൻ പ്രാപ്തരാണ്.
ഈ സംഘടനാ സ്ഥിതി എന്താ ഇപ്പോൾ?
സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. നിങ്ങളിങ്ങനെ മനപ്പായസം ഉണ്ട് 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 ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമില്ല. ബി ജെ പി മൂന്ന് വർഷം കൂടുമ്പം ശരിയായ നിലയിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു പാർട്ടിയാണ്. ബൂത്ത് തലം മുതൽ ദേശീയ തലം വരെ ഞങ്ങൾ മാന്യമായിട്ട് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുന്നു. നിങ്ങളെ പാർട്ടി ഉണ്ടല്ലോ കോൺഗ്രസ്, അതിന് വല്ല സംഘടനാ തെരഞ്ഞെടുപ്പും ഉണ്ടോ? അതിൻ്റെ പാർട്ടിയിൽ എന്താണ് സ്ഥിതി? അതിൻ്റെ കോൺഗ്രസ് പാർട്ടിക്ക് എന്തെങ്കിലും ഒരു ഇടപാട് ഇങ്ങനത്തെ കാര്യത്തിലുണ്ടോ? അതായത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തീരുമാനിക്കുന്നതല്ലേ അവിടെ നടക്കുന്നത്. ഞങ്ങളത് അങ്ങനെയാണോ? ഞങ്ങളത് പാർട്ടി പ്രവർത്തകർ തീരുമാനിക്കുന്നതാണ്. മര്യാദയ്ക്ക് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യ പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഒരു പാർട്ടിയെ എപ്പോഴും വിളിച്ചു ചോദിക്കുക, എന്തായി നിങ്ങളത്, എന്തായി നിങ്ങളത്, എന്തായി കോൺഗ്രസിൻ്റെ? കുറേ ദിവസമല്ലേ ഇവർ പറയുന്നത് കോൺഗ്രസിന് എന്തോ സംഭവിക്കാൻ പോകുന്നു, അവിടെ ബൂത്ത് പ്രസിഡന്റ് വരാൻ പോകുന്നു, ബ്ലോക്ക് പ്രസിഡന്റ് വരാൻ പോകുന്നു, ആന വെറും പോലെയാണ്, ഇത് കാണുന്നില്ല. എത്ര കാലമായി കോൺഗ്രസിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നിട്ട്? കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റുമാരെ മാറ്റി നിശ്ചയിച്ചിട്ട് എത്ര കാലമായി? കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാരെ മാറ്റി നിർത്തി നിശ്ചയിച്ചിട്ട് എത്ര കാലമായി? കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റുമാരെ മാറ്റി നിശ്ചയിച്ചിട്ട് എത്ര കാലമായി? കോൺഗ്രസിൻ്റെ ജില്ലാ ഡി സി സി പ്രസിഡന്റുമാരെ എങ്ങനെയാണ് മാറ്റി നിശ്ചയിക്കുന്നത്? ഞങ്ങൾ കൃത്യമായ ഇടവേളകളിൽ ജനാധിപത്യ പ്രക്രിയയിലൂടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്ന പാർട്ടിയാണ്. അവിടെ വന്ന് നോക്കിയിട്ട് എന്തായി നിങ്ങളത്? ഞങ്ങളത് ഒരു കുഴപ്പം വരില്ല.
പുതിയ ആളുകൾക്ക് അവസരം ഉണ്ടാവുമോ?
അസലായിട്ട് അസലായിട്ട് ഞങ്ങൾ സംഘടനാ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ നടത്തും. കോൺഗ്രസ്സിന് അതിൽ വേവലാതിപ്പെടണ്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്.
പുതിയ ആളുകൾക്ക് അവസരം, പുതിയ മുഖങ്ങൾ വരുമോ?
എന്താ സംശയമുള്ളത്? പുതിയ ആളുകൾ പത്താമത്തെ പത്താമത്തെ പാർട്ടി പ്രസിഡന്റാണ് ഞാൻ.
പ്രധാന മുഖങ്ങൾ മാറ്റം ഉണ്ടാവുമോ? അല്ല, പ്രധാന ആളുകൾക്ക് മാറ്റം ഉണ്ടാവുമോ?
അറിയോ നിങ്ങൾക്ക്? നാൽപ്പത്തി ഒമ്പതാം വയസ്സിൽ പാർട്ടി അധ്യക്ഷനാളായ ആളാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് പുതിയ ആളുകൾക്ക് അവസരം കൊടുത്തില്ലേ ഞാൻ ഈ കസേരയിൽ ഇരിക്കുമോ?
അല്ല, പുതിയ മുഖം വരും ഇനി.
സി പി എമ്മിലൊക്കെ എന്താ സ്ഥിതി? മരിച്ചാലേ അയാൾ മാറുള്ളൂ അല്ലേ? സി പി എമ്മിലൊരു സെക്രട്ടറി ആയി കഴിഞ്ഞാൽ പിന്നെ അയാളെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നുകിൽ അയാൾ മരിക്കണം, അല്ലെങ്കിൽ അയാൾ വേറെ എന്തെങ്കിലും കേസ് പെടണം. അതല്ലേ സ്ഥിതി?
പുതിയ മുഖങ്ങളുണ്ടാവുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ പാർട്ടിയിൽ അങ്ങനെ കൃത്യമായ ഇടവേളകളിൽ സംവിധാനങ്ങൾ മാറ്റുന്നൊരു പാർട്ടിയാണ്. നിങ്ങൾ പിന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, ഇവർക്കൊക്കെ എത്ര കാലം കഴിയണം? എൻ്റെ അമ്മോ, അവരൊക്കെ ഒരിക്കൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ കസേരയിൽ നിന്ന് ഇറങ്ങൂല. ഞങ്ങളെ പാർട്ടി അങ്ങനെയല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളുള്ള മാർഗങ്ങളുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങളെ കാല കാര്യത്തിൽ ആർക്കും ഒരു വേവലാതിയും
താക്കോൽ സ്ഥാനങ്ങളിൽ മാറ്റം ഉണ്ടാവുമോ?
താക്കോൽ സ്ഥാനമൊന്നും ഞങ്ങൾക്കില്ല, അത് വേറെ ചില ആൾക്കാർക്കാണ്. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ സ്ഥാനവും പ്രധാനപ്പെട്ടതാണ്, അല്ലാതെ ഒരു സ്ഥാനം മാത്രമാണ് താക്കോൽ സ്ഥാനം എന്നില്ല. ഞങ്ങളുടേത് ഒരു ടീമാണ്.